Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്ന്, പതിമൂന്ന് എന്നീ വാർഡുകളെ സമ്പൂർണ്ണ മാലിന്യമുക്ത വാർഡുകളായി പ്രഖ്യാപിച്ചു. തലശ്ശേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള വേസ്റ്റ് ബിൻ വിതരണവും നടന്നു. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത സൂര്യപ്രിയയാണ് തലശ്ശേരി ഗ്രാമത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഗ്രാമമായി പ്രഖ്യാപിച്ചത്. തലശ്ശേരിയിലെ വ്യാപാര സ്ഥാപനങ്ങൾക്കുള്ള വേസ്റ്റ് ബിൻ വിതരണം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Desamangalam unit youth wing president T Y അഷറഫിന് നൽകിക്കൊണ്ട് ജെ എച്ച് ഐ ശ്രീജിത വിതരണോദ്ഘാടനം നിർവഹിച്ചു. തലശ്ശേരി സെന്ററിൽ വെച്ച് നടന്ന പരിപാടിയിൽ പതിനൊന്നാം ward member K E Ibrahim അധ്യക്ഷത വഹിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ നസീറ സുധീർ വിഷയാവതരണം നടത്തി. Vadakkanchery assistant excise inspector P P Krishnakumar ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. നാടിന്റെ ഉപഹാരം കെ ഇബ്രാഹിം സൂര്യപ്രിയയ്ക്ക് നൽകി. പ്രദേശത്തെ പാതയോരങ്ങളിൽ ഫലവൃക്ഷ തൈകളും തണൽ മരങ്ങളും നട്ടുവളർത്തി പരിപാലിച്ചു വരുന്ന തലശ്ശേരിയിലെ പ്രകൃതി സൗഹൃദ കൂട്ടായ്മയായ ചാരിറ്റബിൾ ട്രസ്റ്റിനുള്ള ഉപഹാരം ട്രസ്റ്റ് സെക്രട്ടറി ഷംസുദ്ദീന് വാർഡ് മെമ്പർ നസീറ സുധീർ കൈമാറി. മാലിന്യമുക്ത പ്രതിജ്ഞ സൂര്യപ്രിയ ചൊല്ലിക്കൊടുത്തു. പൊതുപ്രവർത്തകരായ Sukumaran Thalassery, T M Hamza master, S V Hameed, Mustafa Thalassery, വ്യാപാരി പ്രതിനിധികൾ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
വളരെയധികം കൂടുതൽ ആൾക്കാർ ലഹരിക്ക് അടിമപ്പെട്ടുകയാണ്. എങ്കിൽ എന്താണ് ലഹരി എന്ന് അറിയാലോ? എന്താണ് ലഹരി? ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനം ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് തോന്നുക, പിന്നെ അതിൽ നിന്ന് വിട്ടുപിരിയാൻ പറ്റില്ല. അതിനെയാണ് ലഹരി എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് ഇത് തിരിച്ചറിയാ? കുഞ്ഞുങ്ങളെ അറിയോ? ഇല്ല. കുഞ്ഞുങ്ങള് ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അറിയാൻ അവരെ മുഖത്ത് നോക്കിയാൽ അറിയാം. സ്ഥിരമായിട്ട് കഞ്ചാവ് അങ്ങനെയുള്ള ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അവന്റെ ചുണ്ട് കറുത്ത് വരും, അതിന്റെ ചുണ്ടിന് ഒരു കറുപ്പ് കളർ ഉണ്ടായിരിക്കും. പിന്നെ കണ്ണ് മിഴിയില്ല. കഞ്ചാവ് ഉപയോഗിക്കുകയാണെങ്കിൽ കണ്ണ് മിഴിയില്ല. ആ കണ്ണില് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിളക്കണ്ടായിരിക്കും, പക്ഷെ അത് മിഴിയില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെങ്കിൽ നമ്മുടെ വീടുകളിൽ പോയിട്ട് നമ്മുടെ കുട്ടികളുടെ എന്നും നോക്കണം. കുട്ടികളുടെ ബെഡ് പൊന്തിച്ച് നോക്കുക, കുട്ടികളെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ പൊന്തിച്ച് നോക്കുക, രാത്രി ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ഫ്രണ്ട്സ് നമ്മൾ വിചാരിക്കുന്ന മാതിരിയുള്ള എന്താ പറയാ, അവരെക്കാ അധികം പ്രായ പ്രായമുള്ള ആൾക്കാരെ അവർ ക്ഷണിച്ചു വരുത്തുന്നുണ്ടോ, അവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് നോക്കുക. അതാണ് നമ്മൾ ഈ കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് അതേസമയം സിന്തറ്റിക് ലഹരികളുണ്ട്, രാസലഹരികൾ. ആ രാസലഹരികൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവരെ കണ്ണിനൊരു ചുവപ്പ് നിറം ഉണ്ടായിരിക്കും അവർ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അത് നമ്മൾ കഴിക്കാം. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ, ഞാൻ പറയുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ പുസ്തകത്തെ പോലെ തന്നെ നോക്കണം. നമ്മൾ കാണുന്ന പുസ്തകങ്ങളില്ലേ, വായിക്കുന്ന പുസ്തകങ്ങൾ, ലഹരി രണ്ടു തരത്തിലുണ്ട്. ഒന്ന് ചീത്ത ലഹരിയുണ്ട്, ഒന്ന് നല്ല ലഹരിയുണ്ട്. ഈ ചീത്ത ലഹരി ഉപയോഗിക്കുന്നവരാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത്. അവർ പുസ്തകത്തെ പോലെ എന്ന് പറയാൻ കാരണം, പുസ്തകത്തെ പറയുന്നത് എന്താണെന്നറിയോ? പുസ്തകത്തിനെ മാലൊന്നും ഏറ്റിടാതെ മുഷിച്ചിടാതെ കണ്ണിനെ പോലെ കാക്കണം ദണ്ണം കൂടാതെ പുസ്തകം എന്നാ പറയാ. ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
Right vision news, Desamangalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero nine six four five seven one zero triple two.